നമസ്കാരം. ദുരന്തങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയാൻ മൃഗങ്ങളെ കൊണ്ട് സാധിക്കുമോ? വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് കൂട്ടത്തോടെ അവിടെ നിന്നും പലായനം ചെയ്ത ആനകൾ സാക്ഷ്യപ്പെടുത്തുന്നത് എന്താണ്? വന്യജീവികൾ ധാരാളമുള്ള ഒരു പ്രദേശമായിട്ടുകൂടി ദുരന്തത്തിൽ ഒന്നോ രണ്ടോ മ്ലാവുകളല്ലാതെ ഒറ്റ വന്യജീവി പോലും ഉൾപ്പെട്ടിട്ടില്ല. ഈ ചോദ്യങ്ങളെല്ലാം കൈചൂണ്ടുന്നത് മൃഗങ്ങൾക്ക് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിക്കുമെന്നല്ലേ? നമുക്ക് പരിശോധിക്കാം ഇതിന് പിന്നിലെ ശാസ്ത്രീയ വശത്തെ. ഒരു നാടിനെ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കാൻ തക്ക ആഘാതശേഷിയുള്ള മഹാദുരന്തത്തിന്റെ വരവിനെ പറ്റിയുള്ള ദുസ്സൂചനകൾ മൃഗങ്ങൾക്ക് നേരത്തെ കിട്ടിയതായി പലരും ചൂണ്ടിക്കാട്ടുന്നു. അതിലൊന്നാണ് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടിയത്. ഈ വൻ ദുരന്തം ഉണ്ടാവുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ആനകൾ കൂട്ടമായി മലയിറങ്ങി ഉൾക്കാട്ടിലേക്ക് പോകുന്നത് കണ്ട അനുഭവം ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ചില പ്രദേശവാസികൾ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ശാസ്ത്രീയമായ വശം പരിശോധിക്കുമ്പോൾ വസ്തുതകൾ ഉണ്ടെന്ന് തന്നെയാണ് കണ്ടെത്താൻ സാധിക്കുന്നത്. ഈ ദുരന്തത്തിനും വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിലുണ്ടായ ഒരു സുനാമിക്ക് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഒരുപാട് വളർത്തുമൃഗങ്ങൾ അസ്വസ്ഥരാകുന്ന ചില വീഡിയോകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലും മറ്റുമായി പ്രചരിച്ചപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പഠനം നടന്നിരുന്നു. കൂടാതെ 2004 ഡിസംബറിലെ സുനാമി ദുരന്തത്തിന് മുൻപായി ആനകൾ കൂട്ടമായി ശ്രീലങ്കയിലെ യാല ദേശീയ പാർക്കിന്റെ തീരമേഖലയോട് ചേർന്ന ഭാഗങ്ങളിൽ നിന്ന് പലായനം ചെയ്ത ശാസ്ത്ര റിപ്പോർട്ടുകളുമുണ്ട്. അങ്ങനെ ലോകത്തിന്റെ പലയിടങ്ങളിലും മുമ്പുണ്ടായിട്ടുള്ള ദുരന്തങ്ങളെ പഠിച്ച പല ശാസ്ത്ര പഠനങ്ങളും സമാന സ്വഭാവമുള്ള നിരീക്ഷണങ്ങൾ പങ്കിട്ടിട്ടുമുണ്ട്. ദുരന്തം സംഭവിക്കാനിടയുള്ള മേഖലകളിൽ നിന്നും മുൻകൂട്ടി മൃഗങ്ങൾ കൂട്ടമായി മറ്റൊരു സുരക്ഷിത സ്ഥലത്തേക്ക് പോകുന്നതിനെ ബയോലോഗിംഗ് എന്നാണ് ശാസ്ത്രം വിളിക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിന് മുമ്പേ ആനകളുടെ കാര്യത്തിൽ സംഭവിച്ചതും ഈ രീതിയിലുള്ള ബയോലോഗിംഗ് തന്നെയായിരിക്കും. ഭൂമികുലുക്കം പോലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് 20 മണിക്കൂറുകൾക്ക് മുൻപേ വരെ മൃഗങ്ങൾ ഈ രീതിയിൽ സ്വഭാവ വ്യതിയാനങ്ങൾ പ്രകടിപ്പിക്കുമെന്ന് ഇത്തരത്തിലുള്ള പഠനങ്ങൾ പറയുന്നുണ്ട്. ദുരന്ത നിവാരണ രംഗത്ത് മുന്നറിയിപ്പുകൾ നൽകാൻ വേണ്ടി വളരെ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്താവുന്ന ഒരു മാർഗം കൂടിയാണ് ഈ ബയോലോഗിംഗ്. പസഫിക് സമുദ്രം കടക്കുന്ന ദേശാടന പക്ഷികൾക്ക് കൊടുങ്കാറ്റിനെയും മറ്റ് അപകടങ്ങളെയും മറികടക്കാൻ കഴിയുന്നത് ഈ ദുരന്തങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ടാണെന്ന് നിരീക്ഷണങ്ങളുണ്ട്. എന്നാൽ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചോളൂ, വന്യമൃഗങ്ങളും പക്ഷികളും മാത്രമല്ല, നമ്മുടെ വളർത്തുമൃഗങ്ങളും ഫാമുകളിൽ പരിപാലിക്കുന്ന മൃഗങ്ങളും ഒക്കെ തന്നെ ഇത്തരം സ്വഭാവ വ്യതിയാനങ്ങൾ കാണിക്കുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി Thaniniram.